നമസ്കാരം, സിഗ്നേച്ചർ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം പൊറ്റയിൽ എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ്. അവിടെ പുതുതായിട്ട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ല പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പണി തീർന്നിട്ടുള്ള ഒരു 3 BHK വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഈ വീട് പൂർണ്ണമായും നിരപ്പായ തറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 5 മീറ്റർ വിശാലമായ ഒരു റോഡാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കൂടാതെ വീടിൻ്റെ വലതുവശത്തായിട്ടും വീടിന് ഇടതുവശത്തായിട്ടും കാണുന്നത് പോലെ റോഡ് ആക്സസും നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 4 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ആ വീടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്കിംഗ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഒരു 2 കാറ് നമുക്ക് യാതൊരു തടസ്സവും കൂടാതെ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ വീടിൻ്റെ 2 വശങ്ങളിലും അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം ഉള്ള സ്പേഷ്യസായ സ്ഥല സൗകര്യവും വിട്ടിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നമുക്ക് തേക്കിൻ്റെ ഒരു മനോഹരമായ ഡോറാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വുഡൻ തീം വരുന്ന രീതിയിൽ ക്രമീകരിച്ച മനോഹരമായ ക്ലാഡിങ്ങും ഈ സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ. വളരെ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയ തന്നെയാണ് ഈ വീടിന് ക്രമീകരിച്ചിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ കാണുന്ന ഈ ഭാഗത്താണ് TV unit വരുന്നത്. ഇവിടെ നമുക്ക് എത്ര വലിയ TV-യും മൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. ധാരാളം ഇൻറ്റീരിയർ വർക്കുകൾ നൽകി ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഈ ലിവിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ സെപ്പറേറ്റ് ചെയ്ത ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു 8 സീറ്റ് ടേബിൾ നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഡൈനിങ് ഏരിയയ്ക്ക് സമീപത്തായി തന്നെയാണ് ടേബിൾ ടോപ്പ് വാഷ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. മനോഹരമായ ഒരു റൗണ്ട് ഷേപ്പ് മിററും ഈ വാഷ് ഏരിയയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ആരെയും ആകർഷിക്കുന്ന രീതിയിൽ വൈറ്റ് വുഡൻ കോംബോയിൽ ക്രമീകരിച്ച ഒരു മോഡുലാർ ടൈപ്പ് കിച്ചണാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. മുകളിലും താഴെയുമായി ക്രമീകരിച്ച ധാരാളം സ്റ്റോറേജ് സ്പേസും ഈ കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അത്യാവശ്യം ഇലക്ട്രിക് ഉപകരണങ്ങളും പവർ പോയിന്റുകളും ഈ കിച്ചണിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ബെഡ്റൂം. ഒരു 5 സ്റ്റാർ ഹോട്ടലിനെ അനുകരിക്കും വിധം ക്രമീകരിച്ച ഇൻറ്റീരിയർ വർക്കുകളാണ് ഈ റൂമിൽ നൽകിയിട്ടുള്ളത്. കൂടാതെ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന രീതിയിൽ ക്രമീകരിച്ച വളരെ സ്പേഷ്യസായ ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന ഒരു കബോർഡ്സും ഇവിടെ നൽകിയിട്ടുണ്ട്. അറ്റാച്ചായി തന്നെയാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് ബാത്റൂമിലെല്ലാം തന്നെ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഇൻറ്റീരിയർ എല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറ്. ഫസ്റ്റ് ഫ്ലോറിലും ചെറിയ ഒരു TV unit നൽകിയിട്ടുണ്ട്.
ഇവിടെയും താഴെ കാണുന്നത് പോലെ തന്നെ മനോഹരമായ ഇൻറ്റീരിയർ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. താഴത്തെ റൂമുകളും മുകളിലത്തെ റൂമുകളും സിമിലർ സ്പെസിഫിക്കേഷനിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ റൂമിൽ വളരെ വലിയ രീതിയിൽ ക്രമീകരിച്ച ഒരു കബോർഡും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. കൂടാതെ മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയർ എല്ലാം നൽകി ബ്യൂട്ടിഫുള്ളായി തന്നെയാണ് ഈ റൂമും ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. വളരെ ബ്യൂട്ടിഫുള്ളായി തന്നെയാണ് ഈ റൂമും ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം വലിയ ഒരു അലമാര തന്നെ ഈ വീട്ടിൽ റൂമിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇൻറ്റീരിയറിന് വളരെ പ്രാധാന്യം നൽകി തന്നെയാണ് ഈ റൂമും നൽകിയിട്ടുള്ളത്. 4 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച് റൂം ഉൾപ്പെടെയാണ് ഈ വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 67 ലക്ഷം രൂപയാണ്. ഇത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. 90% ലോണും അവൈലബിൾ ആണ്. ഈ വീട് വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.